പെട്ടെന്ന് വിളിക്കണം. ഒരു തരം, ഒരു തരം, പെട്ടെന്ന് വിളിക്കണം. 3500, 3500. 3500, 3600. കൊച്ചിൻ കോർപ്പറേഷൻ തീർന്നു പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് യൂനസ് വന്നിട്ടുള്ളത്. 3600. ആടിനാണ് വിളിക്കുന്നത്. ഒരാട്ടുകുഞ്ഞാണ്, ഒരാട്ടുകുഞ്ഞാണ്. 3600, 3600. നല്ല കുഞ്ഞ് ആടാണ് ഇത്. ബെന്യാമിന്റെ ആടാണ്. ഇത് ജമുനാപാരിയാണ്. ഇതിന്റെ കാതിനെല്ലാം നീളമുള്ളതാണ്. ഈ കാത് നീളമുള്ളതാണ്. ജമുനാപാരിയാണ്. ഈ ജമുനാപാരിയാണിനെ ആർക്കും വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് 3800, 3800. ഒരു തരം, പെട്ടെന്ന് വിളിക്കണം. 4000, 4000, 4000, 4100, 4100. ഒരു കാരണവശാലും വിട്ടുതരില്ല എന്ന് വാശിയോടുകൂടി തന്നെ 4100, 4100, 4100, 4200, 4200. നല്ല കുഞ്ഞാണ്, നിങ്ങൾക്ക് ഏവർക്കും കാണാം. ഒന്ന് ബുദ്ധിമുട്ടില്ല. ഇതാ, ഈ ആടാണ് 4200, 4200. ഹലോ, 4300. ശ്രീകുമാർ, ഞങ്ങളുടെ വളർത്താൻ പെണ്ണാടാണ്, നല്ല ചെടിയെല്ലാം നീണ്ട ആടാണ്, പാവങ്ങൾക്കൊരു കൈത്താങ്ങാണ്.